ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും സാമ്പത്തികമായും ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഈ സംസ്ഥാനത്തെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി സമന്വയിപ്പിക്കുന്നതിന് വഴിയൊരുക്കിയിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് മുൻപ് ജമ്മു കാശ്മീർ ഒരു ഹിന്ദു രാജാവായിരുന്ന ഹരിസിംഗ് ഭരിച്ചിരുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷ നാട്ടുരാജ്യമായിരുന്നു. രാജാവും പ്രജകളും തമ്മിലുള്ള സൗഹൃദപരമായ ബന്ധം കാരണം സംസ്ഥാനം താരതമ്യേന അന്ന് ശാന്തമായിരുന്നു. എന്നിരുന്നാലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള നാല് നയങ്ങൾ സംസ്ഥാനത്തിന്റെ ഈ രീതികളെല്ലാം മാറ്റിമറിച്ചു. ആദ്യമായി കോൺഗ്രസ് 1919 ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണച്ചു. ഈ പ്രസ്ഥാനം മുസ്ലിം ലീഗിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും MA ജിന്നയെ ഒരു പ്രധാന രാഷ്ട്രീയ വ്യക്തിയാക്കുകയും ചെയ്തു. അങ്ങനെ ഇത് ഇന്ത്യയുടെ വിഭജനത്തിലേക്കും കാശ്മീർ പ്രശ്നത്തിന്റെ തുടക്കത്തിലേക്കുമുള്ള വിഷയങ്ങളിൽ ഒരു നിർണായക പങ്ക് വഹിച്ചു. രണ്ടാമതായി, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ശേഷമുള്ള വർഷങ്ങളിൽ കാശ്മീർ രാഷ്ട്രീയമായി ഊർജ്ജസ്വലമായിരുന്നു. ഇതിന്റെ ഭാഗമായി പല വിഭാഗങ്ങളിൽ ഓരോന്നും മുസ്ലിങ്ങളിലെ വിവിധ വിഭാഗങ്ങളുടെ പിന്തുണ ഉയർത്തിപ്പിടിച്ചു. പ്രാഥമിക വിഭാഗങ്ങളിൽ ഹരിസിംഗ് രാജാവ്, ജിന്നയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ്, മതനേതാവ് മിർവൈസ് ഷാ നയിക്കുന്ന ആസാദ് കോൺഫറൻസ്, ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ ജമ്മു കാശ്മീർ നാഷണൽ കോൺഗ്രസ് എന്നിവ ഉൾപ്പെടുന്നു. ഈ നാല് വിഭാഗങ്ങളും മുസ്ലിം ജനതയുടെ പിന്തുണ നേടുന്നതിനായി നിരന്തരമായ കലഹത്തിലായിരുന്നു. ഇത് പ്രശ്നബാധിതമായ സംസ്ഥാനത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ഘടനയിൽ വിശാലമായ ഭിന്നതകൾ സൃഷ്ടിച്ചു. 1940കളിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് കാശ്മീരിനെ പറ്റി പൊതുമേയുള്ള ഒരു ബോധമുണ്ടായിരുന്നു. കൂടാതെ സംസ്ഥാനത്തെ സഹായിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്തു. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നെഹ്റു ഷെയ്ഖ് അബ്ദുള്ളയെ പിന്തുണയ്ക്കുകയും മറ്റ് മൂന്ന് വിഭാഗങ്ങളെ അകറ്റുകയും ചെയ്തു. ഓരോ വിഭാഗങ്ങൾക്കും കാശ്മീരി ജനത തുല്യമായി പിന്തുണ നൽകിയിരുന്നതുകൊണ്ട് നിലവിലുള്ള വിഭജനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തത്. മൂന്നാമതായി മഹാത്മാഗാന്ധി ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചു. 1945 ആയപ്പോഴേക്കും അത് ജമ്മു കാശ്മീരിലെത്തി. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ ഈ പ്രസ്ഥാനം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയായിരുന്നുവെങ്കിലും കാശ്മീരിൽ ഷെയ്ഖ് അബ്ദുള്ള നയിച്ചതും നെഹ്റു പിന്തുണച്ചതും ഹരിസിംഗിന്റെ ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു. അതേസമയം പ്രക്ഷുബ്ധമായ സമയത്ത് ജിന്ന ഹരിസിംഗിനെ പിന്തുണച്ചു. അങ്ങനെ നെഹ്റുവിനോടുള്ള ഹരിസിംഗിന്റെ അവിശ്വാസമാണ് ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷനിൽ ഒപ്പിടാൻ അദ്ദേഹം മടിച്ചതിനുള്ള പ്രധാന കാരണം. ഹരിസിംഗിന്റെ വേർപിരിയൽ കാശ്മീരിനെ ആക്രമിക്കാനും അത് ബലപ്രയോഗത്തിലൂടെ അവകാശപ്പെടാനും പാകിസ്ഥാൻ ഒരു അവസരമായി കണ്ടു. അതിനവർക്ക് കഴിയുകയും ചെയ്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നെഹ്റുവും ഹരിസിംഗും തമ്മിലുള്ള അന്നത്തെ കൈപ്പേറിയ ബന്ധത്തിന്റെ ഫലമാണ് പാക് അധിനിവേശ കാശ്മീർ എന്ന ഇന്ത്യയുടെ തീരാനഷ്ടം. അവസാനമായി കാശ്മീരിന് പ്രത്യേക ഭരണഘടനയും പതാകയും രാഷ്ട്രത്തലവന് നൽകുന്ന ആർട്ടിക്കിൾ 370, 35A എന്നിവ പാസാക്കണമെന്ന തന്റെ സുഹൃത്ത് ഷെയ്ഖ് അബ്ദുള്ളയുടെ ആവശ്യം നെഹ്റു അംഗീകരിക്കുകയും ചെയ്തു. ഇതൊരിക്കൽ ശാന്തമായിരുന്ന ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ ഇന്ത്യയിൽ നിന്നും കൂടുതൽ അകറ്റുന്നതിന് കാരണമായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് സംസ്ഥാനത്തെ ഇന്ത്യയുമായി വിജയകരമായി സമന്വയിപ്പിക്കാനും തീവ്രവാദികൾ നിറഞ്ഞ ഈ സംസ്ഥാനത്ത് സമാധാനവും വികസനവും കൊണ്ടുവരാനും കഴിഞ്ഞു.
കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ മിക്കവാറും എല്ലാ അന്താരാഷ്ട്ര വേദികളെയും സംസ്ഥാനങ്ങളെയും സമീപിച്ചത് അനധികൃതമായി അവർ കൈവശപ്പെടുത്തിയ രണ്ട് മേഖലകളായ പാക് അധിനിവേശ കാശ്മീർ, ബലൂചിസ്ഥാൻ എന്നിവയുടെ അവകാശവാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രമാണ്. കൂടാതെ അടുത്തിടെ പാക് അധിനിവേശ കാശ്മീർ സന്ദർശിച്ച ഏതാനും ബ്രിട്ടീഷ്, യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങളുടെ ചെലവ് വഹിക്കുകയും നിയമസാധുത തേടുന്നതിനായി മേഖലയിൽ നിയമവിരുദ്ധമായ തെരഞ്ഞെടുപ്പ് നടത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുൻപ് ബലൂചിസ്ഥാൻ ഭരിച്ചിരുന്നത് ഖാൻ ഓഫ് കലാത്തായിരുന്നു. അദ്ദേഹത്തെ കറാച്ചിയിലേക്ക് നിർബന്ധിതമായി തോക്ക് ചൂണ്ടി ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷനിൽ ഒപ്പിടാൻ കൊണ്ടുപോവുകയായിരുന്നു. എന്നിരുന്നാലും ബലൂചിസ്ഥാൻ പാകിസ്ഥാനുമായി സംയോജിപ്പിക്കുന്നതിനുള്ള ഖാന്റെ തീരുമാനം രാജ്യത്തിന്റെ നാഷണൽ അസംബ്ലിയുടെ രണ്ട് സഭകളും അംഗീകരിക്കേണ്ടതുണ്ടായിരുന്നു. 1947 ഓഗസ്റ്റ് 12-ന് പാകിസ്ഥാൻ സ്വതന്ത്രമാകുന്നതിന് 2 ദിവസം മുൻപ് ഈ സഭകൾ ബലൂചിസ്ഥാൻ ഏതെങ്കിലും രാജ്യത്തോട് യോജിക്കുന്നതിനെതിരെ വോട്ട് ചെയ്യുകയും ഒരു സ്വതന്ത്ര രാജ്യമാകാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനാൽ ബലൂചിസ്ഥാനിലെ പാകിസ്ഥാന്റെ അധിനിവേശം നിയമവിരുദ്ധമാണ്. ഈ നിയമവിരുദ്ധ അധിനിവേശത്തിന്റെ ഫലമായി ബലൂചി ജനതയ്ക്ക് പാകിസ്ഥാനുമായി പൂർണ്ണമായും സംയോജിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. കാരണം ബലൂചികൾക്കും പാകിസ്ഥാൻ ജനതയ്ക്കും വ്യത്യസ്ത സംസ്കാരങ്ങളും സാമൂഹ്യ മാനദണ്ഡങ്ങളും മൂല്യങ്ങളുമാണുള്ളത്. വ്യാപകമായ അസമത്വങ്ങളും ജീവിതത്തിന്റെ മൊത്തത്തിലുള്ള അപജയത്തിനുമെതിരെ പോരാടുന്ന ബലൂചിസ്ഥാനിലെ ദേശീയ ഗ്രൂപ്പുകളെ ഇന്ത്യ പിന്തുണയ്ക്കേണ്ട സമയമാണിത്. Balochistan National Party, Jamhoori Watan Party, Baloch Haq Talwar, Pashtunkhwa Milli Awami Party, Balochistan വിദ്യാർത്ഥി സംഘടന തുടങ്ങിയ ഗ്രൂപ്പുകൾ പാകിസ്ഥാനിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യത്തിനായി ബലൂചിസ്ഥാന്റെ തീരുമാനം മുന്നോട്ട് വയ്ക്കുന്നു. ഈ പ്രവിശ്യ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്നതിനാൽ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം ദക്ഷിണേഷ്യ മേഖലകളിൽ കാര്യമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ബലൂചിസ്ഥാൻ സ്വതന്ത്രമായാൽ ചൈനീസ് അധിനിവേശം ഇല്ലാതാകുമെന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ദുർബലമാകുകയും താലിബാനെ ഫലപ്രദമായി നേരിടാൻ കഴിയുകയും ഇറാനും ഇന്ത്യയും തമ്മിലുള്ള എണ്ണ പൈപ്പ് ലൈൻ പദ്ധതി ദ്രുതഗതിയിൽ വികസനം കാണുകയും ചെയ്യും. ബലൂചിസ്ഥാന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുന്ന പല രാജ്യങ്ങളും പാകിസ്ഥാന്റെ പരമാധികാരത്തെ ബഹുമാനിക്കുകയും അത് ആഭ്യന്തര കാര്യമാണെന്ന് പറയുകയും ചെയ്യുന്നതുകൊണ്ട് ഇതുവരെ ഒരു രാജ്യവും ബലൂചിസ്ഥാന്റെ സഹായത്തിനെത്തിയില്ല എന്നതൊരു വസ്തുതയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമയത്ത് ബലൂചിസ്ഥാൻ ഒരു അവിഭാജ്യ പങ്ക് വഹിച്ചിരുന്നു എന്നതിനാൽ ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം നേടാൻ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഒരു സ്വതന്ത്ര ബലൂചിസ്ഥാൻ baloch രാഷ്ട്രത്തിന് ഗുണം ചെയ്യുക മാത്രമല്ല, ഇന്ത്യയുടെ ഒരു ഭൗമരാഷ്ട്രീയ നിക്ഷേപം കൂടിയായിരിക്കും. ബലൂചിസ്ഥാന്റെ ഊർജ്ജ വിഭവങ്ങൾ വിശാലമായതിനാൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് അവയിലേക്ക് വലിയ ആക്സസ് ലഭിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യക്കെതിരെയുള്ള തന്ത്രത്തിന്റെ ഭാഗമായി നിലവിൽ ചൈന ബലൂചിസ്ഥാന്റെ തീരപ്രദേശത്തെ വൻതോതിൽ സൈനികവൽക്കരിക്കുന്നു. പാകിസ്ഥാൻ അധിനിവേശത്തിനെതിരായ തന്ത്രപരമായ സഹായത്തിനായി ഒരു ബലൂചിസ്ഥാൻ നേതാവ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള രണ്ടാം UPA സർക്കാരിനെ സമീപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം വലിയ തോതിൽ അവഗണിക്കപ്പെടുകയാണുണ്ടായത്. എന്നിട്ടും ബലൂചിസ്ഥാൻ നേതാക്കൾ ഇന്ത്യൻ കാരണങ്ങളെ പിന്തുണയ്ക്കുകയും ആർട്ടിക്കിൾ 370, 35A എന്നിവ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ അഭിനന്ദിക്കുകയും ചെയ്തു.
സാംസ്കാരികമായി ഹിന്ദുമതത്തോടും അവയുടെ ആദർശങ്ങളോടുമുള്ള ബഹുമാനം കാരണം ബലൂചിസ്ഥാൻ ഇന്ത്യയുമായി വളരെ സാമ്യമുള്ള ഒരു പ്രവിശ്യയാണ്. ബലൂചിസ്ഥാനിലെ കലാത്ത് മേഖലയിൽ 2000 വർഷം പഴക്കമുള്ള ദക്ഷിണേഷ്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കാളിക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇതിനു പുറമെ സ്വാതന്ത്ര്യാനന്തര ബലൂചിസ്ഥാൻ ഇന്ത്യൻ താൽപ്പര്യങ്ങളെ വിദേശ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു. മറുവശത്ത് പാകിസ്ഥാൻ ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പ്രേരണ നൽകുകയും പാക് അധിനിവേശ കാശ്മീരിൽ അനധികൃതമായി തെരഞ്ഞെടുപ്പ് നടത്താൻ ശ്രമിക്കുകയും ആർട്ടിക്കിൾ 370, 35A എന്നിവ റദ്ദാക്കിയ ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ സംസാരിക്കുകയും അന്താരാഷ്ട്ര വേദികളിലും ഓർഗനൈസേഷനുകളിലും ഇന്ത്യക്കെതിരെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു പോരുന്നു. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കാൻ ഇന്ത്യ തീരുമാനിച്ചാൽ അത് ധാർമ്മികമായി വളരെ വലിയൊരു ശരിയായിരിക്കും. പാകിസ്ഥാനിലെ അനധികൃത അധിനിവേശത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ബലൂചിസ്ഥാനെ സഹായിക്കുന്നതിന് യൂറോപ്പ്, റഷ്യ, അമേരിക്ക പോലെയുള്ള പ്രധാന രാജ്യങ്ങളുടെ പിന്തുണ തേടാൻ ഇന്ത്യ അന്താരാഷ്ട്ര സമ്മേളനങ്ങളെയും സംഘടനകളെയും സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. 2016 ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിലെ ദേശീയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബലൂചിസ്ഥാൻ, ഗിൽജിത്ത്, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ശ്രദ്ധാപൂർവം ആശംസകൾ നേർന്നിരുന്നു. ഈ വാക്കുകൾ ഇസ്ലാമാബാദിൽ പ്രകോപനത്തിനിടയാക്കിയിരുന്നു. ഇതിനെ പാകിസ്ഥാന്റെ പരമാധികാരത്തിനു മേലുള്ള ഇന്ത്യയുടെ കടന്നുകയറ്റമായി അവർ ആരോപിക്കുകയും ചെയ്തു. ഇതിനു പുറമെ പാകിസ്ഥാനിൽ നിന്നുമുള്ള തീവ്രവാദ ഭീഷണികൾക്ക് മറുപടിയായി ബലൂചിസ്ഥാൻ കാർഡ് ഉപയോഗിക്കണമെന്ന് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വളരെക്കാലമായി വാദിക്കുകയും ചെയ്യുന്നു. ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്കുള്ള മോദിയുടെ അഭിവാദ്യം ഇന്ത്യക്ക് ചില ശക്തമായ കാർഡുകൾ കളിക്കാനുണ്ട് എന്ന് പാകിസ്ഥാനെയും ചൈനയും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഇന്ത്യയുടെ സഹായത്തോടെ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുന്നത് ചൈന വലിയ നിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്ന CPC, One Belt One Road പദ്ധതി എന്നിവ പൂർണ്ണമായും ഇല്ലാതാകാൻ കാരണമാകും. ഇത് ചൈനയുടെ പാകിസ്ഥാനിലെ എല്ലാ സ്വപ്നങ്ങളും ഇല്ലാതാക്കുമെന്നും കരുതപ്പെടുന്നു. അതിനാൽ ഇന്ത്യയുടെ ബലൂചിസ്ഥാൻ കാർഡ് പാകിസ്ഥാനും ചൈനയ്ക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയിലേക്കുള്ള ലയനത്തിനായി മുറവിളി കൂട്ടുകയും പാകിസ്ഥാൻ ചിതറിയില്ലാതാകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ സമയം ഇന്ത്യയുടെ ബലൂചിസ്ഥാൻ തന്ത്രം പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാഷ്ട്രത്തെ ഇല്ലാതാക്കുമെന്ന് കരുതപ്പെടുന്നു. അതിനാൽ തന്നെ പാകിസ്ഥാനെ കഷ്ണങ്ങളായി മുറിക്കാൻ ഇന്ത്യയുടെ കൈകളിലുള്ള ട്രംപ് കാർഡ് തന്നെയാണ് നിലവിൽ ബലൂചിസ്ഥാൻ കാർഡ്.